ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന ആപ്ലിക്കേഷൻ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ആപ്ലിക്കേഷനാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഇത് നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുക. എന്തെന്ന് വെച്ചാൽ നമ്മുടെ നൂറോളം ചാനലുകൾ മലയാളം, അതുപോലെ തമിഴ്, അങ്ങനെ ഇംഗ്ലീഷ്, അങ്ങനെ ഒരുപാട് നൂറോളം ചാനലുകൾ നിങ്ങൾക്ക് ലൈവായിട്ട് കിട്ടുന്ന ഒരു ആപ്ലിക്കേഷനാണ്. മലയാളം ന്യൂസ് ചാനൽ കാണാം, വീഡിയോ, അങ്ങനെ എല്ലാം കാണാവുന്ന, ഹിന്ദി ക്രിക്കറ്റ് കളി IPL കാണാം, അങ്ങനെ എല്ലാം കാണുന്ന എല്ലാം ഒരു കുടക്കീഴിൽ എന്ന് പറഞ്ഞ പോലെ എല്ലാ ചാനലും നിങ്ങൾക്ക് കിട്ടുന്ന ലൈവായിട്ട് കിട്ടുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഇത് ആൻഡ്രോയിഡ് ഫോണിലാണ് സപ്പോർട്ട് ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്യുക. അതിനോട് കൂടെ ഈ വീഡിയോക്ക് ലൈക്കും കൊടുക്കുക. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം, ഇൻസ്റ്റാൾ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ Download link ഇൽ പോയി ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൈ ഫയലിൽ ഫോൾഡറിൽ അത് കാണാവുന്നതാണ്. ഡൗൺലോഡ് ഫോൾഡറിൽ പോയാൽ ഇവിടെ കാണാം. ഞാൻ ഒരു പ്രാവശ്യം ഡൗൺലോഡ് ചെയ്തുകൊണ്ട് ഇത് നിങ്ങൾ ഓപ്പൺ ചെയ്യുക, ഇൻസ്റ്റാൾ കൊടുക്കുക. ഓക്കെ, ഡൺ കൊടുക്കാം. ഇനി നമുക്ക് ഇൻസ്റ്റാൾ ആയത് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇതുപോലെ ആയിരിക്കും വരിക. കുറച്ച് ടൈം വെയിറ്റ് എടുക്കണം, ചാനലെല്ലാം ഒന്ന് ഡൗൺലോഡിങ് ആവാനുണ്ട്. അപ്പോൾ കുറച്ച് സമയം ഇത് 100% നൂറോളം ചാനലുണ്ട്. ഇതെല്ലാം ഒന്ന് ഡൗൺലോഡിങ് ആവുകയോളം നിൽക്കുക, പെട്ടെന്നുണ്ട്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ നിങ്ങൾ ഫസ്റ്റ് പേജിൽ ഇങ്ങനെ ആയിരിക്കും കാണുക. ഇത് സൈഡിലോട്ടൊന്ന് ഡ്രാഗ് ചെയ്യുക, ഒന്നുകൂടി ഡ്രാഗ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം മലയാളം, സൂര്യ TV അങ്ങനെ ഒരുപാടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്യുക.
അത് സൂര്യ TV, Surya TV, അങ്ങനെ കിരൺ TV, അങ്ങനെ Asianet movies, Asianet USA, Asianet plus, അങ്ങനെ ഒരുപാട് ചാനലുകളുണ്ട്. നൂറോളം ചാനലുകളുണ്ട്. മഴവിൽ മനോരമ, മലയാളം ന്യൂസ്. നമുക്ക് ന്യൂസ് ഒന്ന് ലൈവ് ന്യൂസ് ഒന്ന് നോക്കാം.
വയസ്സായിരുന്ന അരുണയെ 42 വർഷം മുമ്പ് ആശുപത്രി ജീവനക്കാരനാണ് ആക്രമിച്ചത്.
കഴിഞ്ഞ കുറച്ചു ദിവസമായി ന്യൂമോണിയ ബാധ ആരോഗ്യനില വഷളാവുകയും വെന്റിലേറ്ററിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. 42 വർഷമായി ചികിത്സയിലായിരുന്ന കിങ് എഡ്വേർഡ് ആശുപത്രിയിൽ ഇന്ന് രാവിലെയോടെയാണ് മരണം ഡോക്ടർമാർ സ്ഥിരീകരിച്ചത്.
ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇത് ലൈവ് ന്യൂസാണ്.
68 വയസ്സുണ്ടായിരുന്നു.
ഇപ്പോൾ നാട്ടിലെ ടൈം 3:19.
1973-ലാണ് 26 വയസ്സുകാരിയായ അരുണ ഷാൻബാഗിനെ ആശുപത്രി ജീവനക്കാരനായ സോഹൻലാൽ ദർഡ പട്ടിയെ കെട്ടുന്ന ചങ്ങല കൊണ്ട് കഴുത്തിൽ കുരുക്കിട്ട്.
ഇനി നമുക്ക് വേറൊരു ചാനൽ നോക്കാം. മാതൃഭൂമി ന്യൂസ് നോക്കാം, അല്ലെങ്കിൽ മനോരമ ന്യൂസ് നോക്കാം. മാതൃഭൂമി ന്യൂസ്,
എല്ലാവർക്കുമെതിരെ നടപടിയെടുക്കാനും അവരെ പിന്നെ സസ്പെൻഡ് ചെയ്യാനും നടപടിയെടുക്കാനും ഒക്കെയുള്ള പിന്നെ റിപ്പോർട്ടാണ് അതിൽ സമർപ്പിച്ചിട്ടുള്ളത്. സുനിൽകുമാർ എന്ന് പറയുന്ന മുൻ മന്ത്രിയുടെ മകൻ, മുൻ മന്ത്രിയുടെ
അങ്ങനെ എല്ലാ ചാനലും നിങ്ങൾക്ക് ലഭിക്കും ഇതിൽ. ഇനി പീപ്പിൾ TV നോക്കാം.
PCC യോഗം ചർച്ച ചെയ്ത കാര്യങ്ങൾ,
എല്ലാം ലൈവാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം, ലൈവ് എന്ന് കാണാം.
അതേക്കുറിച്ചൊരു അവലോകനം, ഹ്രസ്വമായ അവലോകനം നടത്തി അത് കൂടുതൽ ഫലപ്രദമായി മുന്നോട്ട് കൊണ്ടുപോകണം.
ഇനി നോക്കാം Surya TV, Kiran X player channels കാണാം, മൂവീസ് ചാനൽ കാണാം, തമിഴ് കാണാം, തമിഴ് സൺ TV നോക്കാം.
நந்தன், நாங்க உங்க மேல சந்தேகப்பட்டது, கோவப்பட்டது எல்லாமே.
അങ്ങനെ എല്ലാ ചാനലും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഹിന്ദി കാണാം, അങ്ങനെ എല്ലാമുണ്ട്. DD news, Gemini, ഒരുപാട് നൂറോളം ചാനലുകൾ ഇതിലുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഇത് ഇൻസ്റ്റാൾ ചെയ്യുക, നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്നതാണ്. IPL കാണണമെങ്കിൽ IPL ഉണ്ട്, ഇന്ത്യൻ പ്രീമിയർ ലീഗ് ഉണ്ട്.
Gone. Down the wicket, tried to get to him, didn't. Played for a bit of spin, there wasn't any. And missed.
Okay, അപ്പോൾ അങ്ങനെ എല്ലാ ചാനലുമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഉപകാരപ്പെടും. ഈ എൻ്റെ പേജിനും ഈ വീഡിയോസിനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതിൻ്റെ ലിങ്ക് വീഡിയോക്ക് കൂടെ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും നമസ്കാരം.